Lachus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു പുഴുക്കുണ്ടാക്കി നോക്കിയാലോ. ചക്കയും പയറും കൂടിയിട്ടുള്ളൊരു പുഴുക്കാണ് കേട്ടോ ഇവിടെ ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. വീഡിയോയിലേക്ക് പോയാലോ.
അപ്പം ഞാൻ ചക്കയൊക്കെ ഇവിടെ ചുള പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. ഒരുപാട് ചെറുതാക്കൊന്നും വേണ്ട, ചക്ക ആയതുകൊണ്ട് വേകുമ്പോൾ ഉടഞ്ഞു പൊക്കോളും. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരു ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ എന്താ കുരുവൊക്കെ വേറെ വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് കുരുവും കൂടി ഇതിലേക്ക് ഇട്ടാൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ചക്ക മുഴുവനായിട്ടൊന്ന് അരിഞ്ഞെടുക്കട്ടെ.
ഇതിലേക്ക് ചക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചക്ക ദാ വലിപ്പമൊന്നും കുഴപ്പമില്ല കേട്ടോ, കുറച്ച് ചെറുതായാലും വലുതായാലും കുഴപ്പമില്ല, അതൊക്കെ വേവുമ്പോൾ ഉടഞ്ഞ് പൊക്കോളും. കുറച്ച് കുരുവും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു 8-10 കുരു ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുരു കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് ഒരു 1/4 കിലോ ഉണക്കപ്പയർ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരിച്ച് കല്ലൊക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞ് കഴുകിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. ആദ്യം പയറൊന്ന് വിസിൽ വന്ന ശേഷം, പയറൊന്ന് പകുതി വെന്ത ശേഷമാണ് നമ്മൾ ചക്ക ഇട്ടിട്ട് വേവിക്കുക കേട്ടോ. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കട്ടെ, ഇതൊന്ന് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ പയർ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 4 വിസിലാണ് അടുപ്പിച്ചത്. അപ്പോൾ പകുതിയല്ല, ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം കുറവുണ്ട്. അപ്പോൾ ചക്ക ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് 1-2 ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ആ ചക്ക മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരുപാട് വെള്ളത്തോടെയുള്ള കറിയൊന്നുമല്ല, കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ പിന്നെ നമ്മൾ തേങ്ങയും കൂടി അരച്ചൊഴിക്കുമ്പോൾ അതിലേക്ക് കുറച്ചും കൂടി വെള്ളമാവും. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അപ്പോൾ അത് ഒഴിച്ച് കറി പോലെയൊക്കെ ആവും. അപ്പോൾ ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ തീരെ വെള്ളമില്ലാത്തത് കൊണ്ട് ഈ ചക്ക വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. വേഗം വേവും കേട്ടോ, ചക്കയ്ക്ക് അധികം വിസിലൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒരു 2 ഗ്ലാസ് വെള്ളം ഞാൻ അധികം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അധികം പൊടികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നമുക്ക് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ അപ്പോൾ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എല്ലാത്തിലും അങ്ങനെ തന്നെ ചെയ്യുക. എനിക്ക് എപ്പോഴും പേടിയാണ് ഉപ്പ് അധികം കൂടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം.
പിന്നെ ചക്ക ഇട്ടിട്ട് നമുക്കധികം വിസിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. 1-2 വിസിലൊക്കെ ചക്ക നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു 2 വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. ഓരോ ചക്കയ്ക്ക് ചിലപ്പോൾ ഓരോ വേവാകും. ഒരു വിസിലടിച്ചാലൊക്കെ ചിലപ്പോൾ ചക്ക നന്നായിട്ട് വെന്ത് കിട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. ഞാനിത് ഒരു ചെറിയ തേങ്ങ ഏകദേശം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ചേ ബാക്കി വന്നുള്ളൂ. അതിലേക്ക് ഒരു സ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഒന്ന് അരച്ചൊഴിക്കണം. തേങ്ങ വേണമെങ്കിൽ അരയ്ക്കാതെ ഒഴിക്കാം കേട്ടോ. തേങ്ങ വെറുതെ അതിൻ്റെ മുകളിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഞാനെപ്പോഴും അരച്ചിട്ടാണ് ചേർക്കാറ്. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അത് അരച്ചിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായി. 2 വിസിൽ വന്നിട്ട് ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഈ തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇതൊന്ന് മിസ്സായിപ്പോയി. ഇനി ഇതൊന്ന് അടുപ്പത്തിലേക്ക് വെക്കാം കേട്ടോ, ഒന്ന് ചൂടാവാൻ വേണ്ടിയിട്ട്.
കണ്ടോ, ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒന്നും വേണ്ട, ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കാതെ. ആ തേങ്ങയുടെ ഒരു പച്ചമണമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി മാത്രമാണ്.
ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഓഫ് ചെയ്ത ശേഷം ഇത് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കിത് ഞങ്ങളുടെ അവിടെ, എൻ്റെ വീട് കണ്ണമ്പ്രയാണ്, പാലക്കാട് ജില്ലയാണ്. അപ്പോൾ അവിടെയൊന്നും ഇതറിയില്ലായിരുന്നു. ഇത് ഇവിടെ വന്ന ശേഷം, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്ന ശേഷമാണ് ഞാൻ ഇതൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. തൃശ്ശൂർ ജില്ല ചേലക്കരയിൽ. അപ്പം അതിന് ശേഷമാണ് ഞാൻ കഴിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇത് വലിയ നല്ല ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇതാണ് ചക്കപ്പുഴുക്ക്. അപ്പോൾ വെക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. എല്ലാവർക്കും thank you.